നമസ്കാരം. ഡാ മോനെ ഷാഫി, തകർപ്പൻ അഭിനയം തന്നെ കേട്ടോ. നിന്റെ ആ പ്രകടനം കണ്ട ഒരു ഫേക്ക് ആണെന്ന് ആരും പറയില്ല കേട്ടാ. ഒരു മാപ്ര കോലുകൾക്ക് മുന്നിൽ എന്നാ പെർഫോമൻസ്. KS ഹരിഹരനെ ബലിയാടാക്കിക്കൊണ്ട് ഞാനൊരു വിശുദ്ധനാണെന്നും ഞാനൊരു മാലാഖയാണെന്നും സമർത്ഥിക്കാൻ നടത്തിയിരിക്കുന്ന ആ തകർപ്പൻ പെർഫോമൻസ് ഉണ്ടല്ലോ, വളരെ സഹതാപസ്വരത്തിൽ ഗദ്ഗത കണ്ഠനായി. ഇങ്ങനെയുള്ള സ്റ്റേറ്റ്മെന്റ്സ് ഒന്നും ഒരിക്കലും പറയാൻ പാടില്ല. സ്വകാര്യ സംഭാഷണങ്ങളിൽ പോലും ഒഴിവാക്കേണ്ടതാണ്. ഒരു കാരണവശാലും ഞങ്ങൾ ഇതിനെ ഡിസോൺ ചെയ്യില്ല, തള്ളിപ്പറയുകയാണ്. ഒരു തരത്തിലും ഞങ്ങൾ ഇത് മറ്റൊരു ന്യായീകരണം ഉയർത്തിക്കൊണ്ടോ അല്ലെങ്കിൽ മറ്റൊന്ന് വെച്ച് ബാലൻസ് ചെയ്തുകൊണ്ട് ന്യായീകരിക്കാൻ ശ്രമിക്കില്ല. അഭിനയിക്കാനെങ്ങാനും പൊയ്ക്കൂടെ? നല്ല സ്കോപ്പുണ്ട് മോനെ. എന്തായാലും ആ ഡയലോഗ് ഇന്നത്തെ മാപ്ര കോളുകൾക്ക് മുന്നിൽ ഷാഫി എന്ന ആ ഷോഫിയും ആ ഫേക്കും നടത്തിയ അഭിനയത്തിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് കണ്ടതിന് ശേഷം ഇന്നലത്തെ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഷാഫി എന്ന പൊള്ളയായ വ്യക്തിത്വം എങ്ങനെയാണ് ആ സംഭവത്തെ ആസ്വദിച്ചതെന്നും ആ സന്ദർഭത്തിൽ എന്തായിരുന്നു ഈ ഉടായ്പ് കാട്ടിയതെന്ന് ജനത്തെ ബോധ്യപ്പെടുത്തി തരാം.
അതിൽ കടന്നു വന്ന ഈ ഒരു വാക്ക് അത് തെറ്റാണെന്ന് ഞങ്ങൾ പറയുകയും ചെയ്യുന്നു. അപ്പോൾ ആ മനോനില ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് തിരുത്തണം. അതെല്ലാവർക്കും ഒരു പാഠമാണ്. അങ്ങനെ പിന്നെ ആളുകളെ കാണുമ്പോൾ അറിഞ്ഞോ അറിയാതെയോ അങ്ങനെ പറയാൻ പാടില്ല. അറിയാതെ പറഞ്ഞു പോയതാണ് എന്നും അങ്ങനെയും പറയാൻ പറ്റിയൊരു കാര്യമല്ല ഇത്. അറിഞ്ഞോ അറിയാതെ അത് പറയാൻ പാടില്ല. അപ്പോൾ അതിൽ ഇങ്ങനെ ഒരു കാര്യം, ഒരു വാക്ക് കടന്നു വന്നു. അതിനും കൃത്യമായി എല്ലാവരും RMP നേതൃത്വം ഉൾപ്പെടെ KK Rama ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ കൃത്യമായിട്ട് അതിനെ ഡിസോൺ ചെയ്യുന്നു. അതിന് ഞങ്ങൾ ഓൺ ചെയ്യുന്നില്ല എന്നുള്ളത് കൃത്യമായ സ്റ്റാൻഡ് എടുക്കുന്നു. അതിൽ പിന്നെ ഒരു കേൾവിക്കാരൻ എന്നുള്ള നിലക്ക് പോലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ്.
നേരത്തെ പറഞ്ഞ പോലെ ഡയലോഗ് കേട്ട ഫേക്കാണെന്ന് ആരും പറയില്ല കേട്ടാ. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇന്നലെ വടകരയിൽ സംഘടിപ്പിച്ച ഈ പരിപാടി UDFും RMPയും ചേർന്ന് ഇടതുപക്ഷത്തിനെതിരെ പുകമറ സൃഷ്ടിക്കാൻ വേണ്ടി നടത്തിയ ഒരു നാടകമായിരുന്നു. അതുകൊണ്ടാണല്ലോ പൊളിഞ്ഞത്. ഇനി ഈ സ്റ്റേറ്റ്മെന്റ് നടക്കുന്നത് എപ്പോഴാണെന്ന് നമുക്ക് നോക്കാം. അതായത് പ്രമുഖരായിട്ടുള്ള UDF നേതാക്കന്മാർ പങ്കെടുത്ത പരിപാടിയാണ്. VD Satheesan, PMA സലാം തുടങ്ങി ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി T Siddique തുടങ്ങി അങ്ങനെ RMPയുടെയും UDFന്റെ നീണ്ട നിര തന്നെ സംസാരിച്ചതിന് ശേഷം നടന്ന സംഭവം. ഈ സംഭവത്തിൽ ഷാഫി ഇന്ന് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അതായത് ഇത് അറിഞ്ഞ ഉടനെ ഞങ്ങൾ ഇടപെട്ട് പരസ്പരം സംസാരിച്ച് ഈ സ്റ്റേറ്റ്മെന്റ് തള്ളിപ്പറയണം, ഒരു കാരണവശാൽ ഇത് അംഗീകരിക്കാൻ പാടില്ല എന്ന് അദ്ദേഹം പറഞ്ഞു എന്നാണ് പറയുന്നത്. കേട്ടില്ലായിരുന്നു നേരത്തെ ആ പ്രതികരണത്തിൽ? 8 മിനിറ്റ് നീളുന്ന അദ്ദേഹത്തിന്റെ മാധ്യമ കോളുകൾക്ക് മുന്നിലെ ആ പ്രകടനം സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ലഭ്യമാണ്. ഒന്ന് കണ്ടു നോക്കുക. അതിനുശേഷം ഈ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണോ നോക്കിയാൽ നിങ്ങൾക്ക് സത്യം ബോധ്യപ്പെടും. അതായത് ഇന്നലത്തെ സംഭവം ഏകദേശം 2.75 മണിക്കൂർ നീണ്ട പരിപാടിയാണ്. അതിലാണ് നേരത്തെ പറഞ്ഞ കണക്ക് പ്രമുഖരായിട്ടുള്ള ലീഗിന്റെയും RMPയുടെയും കോൺഗ്രസിന്റെയും നേതാക്കന്മാരെല്ലാം സംസാരിച്ചതിന് ശേഷം ഈ വിവാദ സ്റ്റേറ്റ്മെന്റ് ഉണ്ടാകുന്നത് ഈ അവസാനത്തെ 3 പേർ സംസാരിക്കുന്നതിനിടയിലാണ്. അതായത് അവസാനത്തെ 3 പേർ എന്ന് പറഞ്ഞാൽ KS Hariharan സംസാരിക്കുന്നത് T സിദ്ദിഖിന് പിന്നാലെയാണ് അദ്ദേഹം വേദിയിൽ സംസാരിക്കാൻ വരുന്നത്. ഏകദേശം 10 മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന പ്രസംഗത്തിനിടയിലാണ് ഈ സ്റ്റേറ്റ്മെന്റ് പറയുന്നത്.
CPMന്റെ സൈബർ ഗുണ്ടകൾ കരുതിയത് അവർ ചില സംഗതികൾ നടത്തിയാൽ അങ്ങ് തീരുന്ന. ടീച്ചറെ ഒരു പോർണോ വീഡിയോ ഉണ്ടാക്കി ആരെങ്കിലും ഉണ്ടാക്കും അത്? മഞ്ജു വാര്യരെ പോർണോ വീഡിയോ ഉണ്ടാക്കിയത് നമുക്ക് കേട്ടാൽ മനസ്സിലാവും. ആരെങ്കിലും ഉണ്ടാക്കും അത്?
കേട്ടല്ലോ. ഈ വിവാദ പരാമർശം ഉണ്ടായതിനു ശേഷം ചിരി പടരുന്നുണ്ട്, കയ്യടി ഉയരുന്നുണ്ട്. ഇതിന് പിന്നാലെ തൊട്ടടുത്തതായി സംസാരിക്കാൻ വരുന്നത് ആരാണെന്നറിയോ? DCC president Praveen കുമാറാണ്. ദേ കണ്ടേ.
മഞ്ജു വാര്യരെ പോർണോ വീഡിയോ ഉണ്ടാക്കിയത് നമുക്ക് കേട്ടാൽ മനസ്സിലാവും. ആരെങ്കിലും ഉണ്ടാക്കും അത്?
പേരാമ്പ്ര നിയോജകമണ്ഡലത്തിലെ
അതായത് KS Hariharan സംസാരിച്ചതിന് ശേഷം തൊട്ടു പിന്നാലെ DCC president Praveen Kumar, അദ്ദേഹം ഇന്നലെ അത് ശ്രദ്ധിച്ചില്ല, അല്ലെങ്കിൽ അറിഞ്ഞുടനെ തിരുത്തി എന്നാണ് പറഞ്ഞത്. കേട്ട് കൈയടിച്ച് ചിരിച്ചിരുന്നതിൽ DCC president ഇന്നത്തെ ഖേദപ്രകടനത്തിന്റെ മറ്റൊരു പ്രമുഖനാണ്. അതിന് തൊട്ടു പിന്നാലെ സംസാരിക്കാൻ വരുന്നത് വീണ്ടും RMPയുടെ N വേണുവാണ്. RMPയുടെ N വേണുവും 10 മിനിറ്റ് സംസാരിച്ച് പൂർത്തീകരിച്ചതിന് ശേഷമാണ് സമാപന പ്രസംഗവുമായി ഷാഫി പറമ്പിൽ വരുന്നത്. കണ്ടില്ലേ, ഷാഫി പറമ്പിൽ മുക്കാ മണിക്കൂർ അടുപ്പിച്ച് ഈ വേദിയിൽ പ്രസംഗിച്ചു. ഒരിടത്തും ആ സ്റ്റേറ്റ്മെന്റ് തെറ്റാണെന്നോ അതിനെ തള്ളിപ്പറയാതെ മുക്കാ മണിക്കൂർ നീണ്ട പ്രസംഗം അവസാനിപ്പിച്ച് വീട്ടിൽ പോയതിനു ശേഷം സോഷ്യൽ മീഡിയയിൽ ഇടത് പ്ലാറ്റ്ഫോമുകൾ ഈ വിഷയത്തെ ഉയർത്തിക്കാട്ടി വിമർശനം ഉന്നയിച്ചപ്പോ പഴയ ഓന്തിന്റെ സ്വഭാവം അങ്ങ് എടുത്തുകൊണ്ടാണ് ഇന്ന് ഷാഫി ഇതുപോലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ അവതരിച്ചത്. അതായത് ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ, അറിഞ്ഞുടനെ ഇടപെട്ടു. ആ സഹതാപ ശബ്ദത്തിലൊക്കെ സംസാരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ഇത്ര മാത്രം നിഷ്കളങ്കനായിട്ടുള്ള നിർമ്മലനായിട്ടുള്ള ഒരു വ്യക്തിത്വമില്ലെന്ന് ആ കപട സംസാരത്തിൽ നിന്ന് ബോധ്യപ്പെടുകയാണ്. ഇന്നലെ അവിടെ സംസാരിച്ച ആ വേദിയിൽ തന്നെ ഇന്നിപ്പോ ഡിസോൺ ചെയ്യുന്നില്ലെന്ന് പറഞ്ഞ വ്യക്തിക്ക് എന്തുകൊണ്ട് KS ഹരിഹരനെ തിരുത്താൻ പറ്റാതെ പോയി? ആ ചോദ്യത്തിന് ഈ നാടിനോട് ഉത്തരം പറയണ്ടേ? കാര്യം ഒരു വ്യക്തി ഫേക്ക് അല്ലെങ്കിൽ, ഫ്രോഡ് അല്ലെങ്കിൽ, ഉടായ്പല്ലെങ്കിൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് അപ്പോളജൈസ് അല്ലെങ്കിൽ സ്വയം അതിൽ ക്ഷമാപണം തോന്നിയിട്ടുണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ട് ആ പൊതുവേദിയിൽ ഏകദേശം അരമണിക്കൂറിന് ശേഷം സംസാരിക്കാൻ എണീറ്റ ഷാഫി പറമ്പിലിന് തോന്നിയില്ല? അവിടെയാണ് ഇവരുടെ ഉള്ളിലെ ആ സ്ത്രീ വിരുദ്ധത ഒളിഞ്ഞു കിടക്കുന്നത്. അവിടെയാണ് ആസ്വദിച്ചവർ ഒന്നടങ്കം ഇന്നിപ്പോ പുറത്തു വന്ന് സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വലിയ തോതിൽ ഇത് വിവാദമായി കഴിഞ്ഞപ്പോൾ എങ്ങനെയെങ്കിലും ഇതിനെ തണുപ്പിക്കാൻ വേണ്ടിയുള്ള ഈ പ്രകടനങ്ങൾ അരങ്ങേറുന്നത്. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞു വെച്ചത്, ഫേക്കാണ്, ഫേക്കാണ്, ഫേക്കാണ്. 100% ഷാഫി പറമ്പിൽ എന്ന വ്യക്തി ഈ വിഷയവുമായി ബന്ധപ്പെട്ട സ്വയം വെള്ളപൂശുന്ന ആ രീതി കണ്ടിട്ട് കേരള രാഷ്ട്രീയത്തിൽ വരും കാലഘട്ടത്തിൽ ഉദിച്ചു വരുന്ന 9 on 6 fake ആണ് ഷാഫി എന്ന് പറയേണ്ടി വരികയാണ്. അല്ലെങ്കിൽ ഇന്നലെ ഇന്ന് പറഞ്ഞ വാചകത്തിൽ ഏതെങ്കിലും ഒന്നിൽ ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ ആ പൊതുവേദിയിൽ KS ഹരിഹരനെ തിരുത്താതെ ചിരിച്ച് കൈയടിച്ചുല്ലസിച്ച് കെട്ടിപ്പിടിച്ച് വീട്ടിൽ പോയതിനു ശേഷം വിവാദം ഇടതുപക്ഷ പ്ലാറ്റ്ഫോമുകളിൽ നിന്നുണ്ടായപ്പോഴും അത് മാധ്യമങ്ങളിലൂടെ ഏറ്റെടുക്കുന്ന സാഹചര്യം ഉണ്ടായപ്പോ ഇന്ന് വേറൊരു നടനായിട്ടും വേറൊരു രൂപത്തിലും ഭാവത്തിലും വന്ന് അഭിനയിച്ചങ്ങ് തകർത്തു കഴിഞ്ഞാൽ സതീശൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പുറത്തിറങ്ങിയിരിക്കുന്നവർക്ക് കരുതുന്നുണ്ട് ഈ നാടെല്ലാം മടയന്മാരാണെന്ന്. അങ്ങ് കോത്താഴത്തിൽ പോയി പറഞ്ഞാൽ മതി ഷാഫി. ഷാഫി എന്ന ഫേക്കിനെ സമൂഹം തിരിച്ചറിയേണ്ടതുണ്ട്. ഈ കാണിക്കുന്നതല്ല ഷാഫി, ഇതെല്ലാം വെറും ഷോഫിയാണ്. ഷോ ഓഫ് കൊണ്ട് പിടിച്ചു നിൽക്കുന്ന ഷാഫി. ഇന്നലെ പൊതുവേദിയിൽ മഞ്ജു വാര്യരെയും ശൈലജ ടീച്ചറിനെയും പരസ്യമായി KS Hariharan അവഹേളിച്ചതിനെ ആസ്വദിച്ച് കൈയടിച്ച് എൻജോയ് ചെയ്ത് വീട്ടിൽ പോയ ആൾ ഇന്ന് പറഞ്ഞ വാചകങ്ങൾ മുഴുനീളം അത് മുഴുവൻ ഫ്രോഡാണ്, ഫേക്ക് ആണെന്ന് 100% അടിവരയിട്ട് പറയുകയാണ്.